ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. രണ്ടു ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിലെത്തി. ഇന്ന് ലോക റേഡിയോ ദിനം. പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജനയ്ക്ക് ഇന്ന് ഒരു വർഷം പൂർത്തിയാകുന്നു. സംസ്ഥാനത്തെ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന് വനംവകുപ്പ് പത്ത് ദൌത്യങ്ങൾക്ക് രൂപം നൽകി. ദേശീയ ഗെയിംസിലെ മത്സര ഇനങ്ങൾ ഇന്ന് സമാപിക്കും. ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന ക്രിക്കറ്റ് പരമ്പര ഇന്ത്യ തൂത്തുവാരി. വാർത്തകൾ വിശദമായി. രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിലെത്തി. യു എസ് സമയം വൈകിട്ട് അഞ്ചു മണിയോടെ വാഷിംഗ്ടൺ ഡിസിയിൽ എത്തിയ പ്രധാനമന്ത്രിയെ ഇന്ത്യൻ അംബാസഡർ വിനയ് മോഹൻ ക്വാത്രയും മറ്റ് ഉദ്യോഗസ്ഥരും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് യു എസ് പ്രസിഡന്റിന്റെ അതിഥി മന്ദിരമായ ബ്ലെയർ ഹൌസിലെത്തിയ പ്രധാനമന്ത്രി ഇന്ത്യൻ സമൂഹത്തെ അഭിവാദ്യം ചെയ്തു. Desk report.
President Donald ട്രംപിന്റെ ക്ഷണം സ്വീകരിച്ചാണ് പ്രധാനമന്ത്രി യു എസിലെത്തിയത്. സന്ദർശനത്തിനിടെ ട്രംപുമായും യു എസ് മന്ത്രിസഭയിലെ പ്രമുഖരുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തും. ഇന്ത്യ യു എസ് സമഗ്ര ആഗോള തന്ത്രപര പങ്കാളിത്തം ശക്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നതായി പ്രധാനമന്ത്രി പിന്നീട് എക്സിൽ കുറിച്ചു. ലോകത്തിന്റെയും ജനങ്ങളുടെയും മികച്ച ഭാവിക്കായി ഇരു രാജ്യങ്ങളും അടുത്ത് പ്രവർത്തിക്കുന്നത് തുടരുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ട്രംപ് രണ്ടാം തവണ അധികാരമേറ്റ ശേഷം ആദ്യമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എസിലെത്തുന്നത്. മൂന്ന് ദിവസത്തെ ഫ്രാൻസ് സന്ദർശനം പൂർത്തിയാക്കിയാണ് നരേന്ദ്രമോദി യു എസിലെത്തിയത്. ഫ്രഞ്ച് നഗരമായ മാർസെയിലെ ആദ്യ ഇന്ത്യൻ കോൺസുലേറ്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണും സംയുക്തമായി ഉദ്ഘാടനം ചെയ്തിരുന്നു.
ഇന്ന് ലോക റേഡിയോ ദിനം. റേഡിയോയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം വളർത്താനും റേഡിയോയിലൂടെ വിവരങ്ങൾ ലഭ്യമാക്കുന്നത് പ്രോത്സാഹിപ്പിക്കാനുമാണ് എല്ലാ വർഷവും ഫെബ്രുവരി പതിമൂന്നിന് ലോക റേഡിയോ ദിനം ആചരിക്കുന്നത്. ലോകത്തിന്റെ വിവിധ കോണുകളിൽ കഴിയുന്ന മനുഷ്യരുടെ ജീവിതത്തെ സ്പർശിക്കുകയും അവരെ ഒന്നിച്ച് കൊണ്ടുപോവുകയും ചെയ്യുന്ന റേഡിയോയുടെ അതുല്യശക്തി ഓർമ്മിക്കേണ്ട ദിനം കൂടിയാണ് ഇന്ന്. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
റേഡിയോയും കാലാവസ്ഥാ വ്യതിയാനവും എന്നതാണ് ഈ വർഷത്തെ ലോക റേഡിയോ ദിനത്തിന്റെ പ്രമേയം. അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്ത് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങളുമായി പൊരുത്തപ്പെടുന്നതിനും അവ ലഘൂകരിക്കുന്നതിനും ഒരു ഉപകരണമായി പ്രവർത്തിക്കാൻ റേഡിയോയ്ക്ക് കഴിയുന്നുവെന്ന് UNESCO director general Audrey Azoulay radio ദിന സന്ദേശത്തിൽ പറഞ്ഞു. രാജ്യത്തിന്റെ സാംസ്കാരികവും സാമ്പത്തികവുമായ വികസനത്തിൽ റേഡിയോ വാർത്തകളും വിവരങ്ങളും പ്രധാന പങ്കുവഹിക്കുന്നതായി പ്രസാർ ഭാരതി ചെയർമാൻ നവനീത് കുമാർ സൈഗാൾ അഭിപ്രായപ്പെട്ടു. ഇന്ത്യയുടെ സമ്പന്നമായ സംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും പതാകവാഹകരാണ് ആകാശവാണിയെന്ന് Prasar Bharati chief executive officer Gaurav Dwivedi പറഞ്ഞു. ഒൻപത് പതിറ്റാണ്ടുകളായി വിദ്യാഭ്യാസ വിജ്ഞാന വിവരങ്ങൾ ശ്രോതാക്കളിലെത്തിക്കുന്ന പ്രധാന മാധ്യമമാണ് ആകാശവാണിയെന്ന് director general doctor Pragya Paliwal Gaur ആശംസാ സന്ദേശത്തിൽ പറഞ്ഞു.
ലോക റേഡിയോ ദിനത്തിൽ വേറിട്ട കാഴ്ചയൊരുക്കുകയാണ് ആകാശവാണിയുടെ സ്ഥിരം ശ്രോതാവായ കണ്ണൂർ മട്ടന്നൂർ മരുതായിയിലെ കെ കെ ശ്രീജിത്ത്. ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരന്റെ റിപ്പോർട്ട്.
വീട്ടിനകത്ത് റേഡിയോ ലൈബ്രറി ഒരുക്കിയാണ് ജില്ലാ വ്യവസായ കേന്ദ്രം ഡെപ്യൂട്ടി രജിസ്ട്രാറായ കെ കെ ശ്രീജിത്ത് വേറിട്ട് നിൽക്കുന്നത്.
പതിനഞ്ച് വർഷത്തോളമായി റേഡിയോ കളക്ഷൻ തുടങ്ങിയിട്ട് അത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശേഖരിച്ചു കൊണ്ടുവരുന്നതാണ്. അതിൽ വാൽവ് റേഡിയോ മുതൽ ട്രാൻസിസ്റ്റർ I C മുതലായ പുതിയ തലമുറ റേഡിയോ വരെയുണ്ട്.
വിവിധ കമ്പനികളുടെ ഇരുന്നൂറിലേറെ റേഡിയോകൾ, എല്ലാം പാടുന്നവ തന്നെ. അപൂർവമായ പഴയകാല റേഡിയോ ശേഖരിക്കുക എന്നത് ഇദ്ദേഹത്തിന്റെ ഹോബിയാണ്. മനുഷ്യനുള്ളിടത്തോളം കാലം റേഡിയോ നിലനിൽക്കുമെന്ന് ശ്രീജിത്ത് പറയുന്നു.
റേഡിയോയുടെ പ്രസക്തി എല്ലാ കാലവും നിലനിൽക്കും. മനുഷ്യനുള്ളിടത്തോളം കാലം റേഡിയോയും ഉണ്ടാവും.
ലോക റേഡിയോ ദിനത്തിൽ അഖില കേരള റേഡിയോ ലിസണേഴ്സ് അസോസിയേഷൻ നിർധനരായ ശ്രോതാക്കൾക്ക് സംസ്ഥാന വ്യാപകമായി റേഡിയോ സെറ്റുകൾ വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജനയ്ക്ക് ഇന്ന് ഒരു വർഷം പൂർത്തിയാകുന്നു. ശുദ്ധവും സുസ്ഥിരവുമായ ഊർജ്ജോൽപാദനം ലക്ഷ്യമിടുന്ന പദ്ധതിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്നിനാണ് തുടക്കമിട്ടത്. മേൽക്കൂര സൌരോർജ്ജ പാനലുകൾ വഴി ഇതുവരെ എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തിലേറെ വീടുകളിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. സൌരോർജ്ജ വൈദ്യുതി ഉൽപ്പാദനത്തിനാവശ്യമായ യൂണിറ്റ് സ്ഥാപിക്കാൻ നാൽപ്പത് ശതമാനം വരെ സബ്സിഡി കേന്ദ്ര ഗവൺമെന്റ് നൽകിവരുന്നു. ഇതിനകം അഞ്ച് ലക്ഷത്തി അൻപത്തിനാലായിരം ഗാർഹിക ഉപഭോക്താക്കൾക്ക് നാലായിരത്തി മുന്നൂറ് കോടിയിൽപരം രൂപ സബ്സിഡി നൽകിക്കഴിഞ്ഞു. സൌരോർജ്ജ യൂണിറ്റുകൾ സ്ഥാപിച്ച് നാൽപ്പത്തിയഞ്ച് ശതമാനം ഉപഭോക്താക്കളും വൈദ്യുതി ബില്ലുകൾ അടയ്ക്കേണ്ടതില്ലാത്ത സാഹചര്യം പദ്ധതിയിലൂടെ ലഭ്യമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ചോടെ ഒരു കോടി വീടുകളിൽ സൌരോർജ്ജ വൈദ്യുതി ഉൽപ്പാദനം സാധ്യമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. മഹാകുംഭമേളയോടനുബന്ധിച്ച് പ്രയാഗ്രാജ് റെയിൽവേ സ്റ്റേഷനിലെ തിരക്ക് കൈകാര്യം ചെയ്യുന്നതിന് സ്വീകരിക്കുന്ന നടപടികൾ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവും റെയിൽവേ സിഇഒ സതീഷ് കുമാറും ന്യൂഡൽഹിയിൽ ചർച്ച ചെയ്തു. കുംഭമേളയിൽ പങ്കെടുക്കുന്നതിന് രാജ്യത്തിന്റെ എല്ലാ ദിശകളിൽ നിന്നും വരുന്നവർക്കും ട്രെയിനുകൾ ഉറപ്പാക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്തെ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന് വനംവകുപ്പ് പത്ത് ദൌത്യങ്ങൾക്ക് രൂപം നൽകി. ഇന്നലെ തിരുവനന്തപുരത്ത് വനംവകുപ്പ് ആസ്ഥാനത്ത് ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. വന്യജീവി സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ കാടുകയറിയ എസ്റ്റേറ്റുകളിലെ കാട് നീക്കം ചെയ്യാൻ ഉടമകൾക്ക് നോട്ടീസ് നൽകും. വനപാതകളുടെ ഇരുവശവും അടിക്കാടുകൾ വെട്ടിത്തെളിച്ച് വിസ്താ ക്ലിയറൻസ് നടത്താൻ യോഗം നിർദ്ദേശം നൽകി. വേനൽക്കാലത്ത് വനമേഖലയിലൂടെ യാത്ര ചെയ്യുന്നവർക്കും വനത്തിനടുത്ത് താമസിക്കുന്നവർക്കും ബോധവൽക്കരണം നൽകും. വനത്തോട് ചേർന്ന ജനവാസ മേഖലയിൽ വന്യജീവി സാന്നിധ്യം നിരീക്ഷിക്കാൻ റിയൽ ടൈം മോണിറ്ററിംഗ് സംവിധാനം ഏർപ്പെടുത്തും. സംസ്ഥാനത്തെ എല്ലാ വന ഡിവിഷനിലെയും ആനത്താരകൾ, വന്യമൃഗ സഞ്ചാരപാതകൾ എന്നിവ തുടർച്ചയായി നിരീക്ഷിച്ച് മൃഗങ്ങളുടെ സാന്നിധ്യം മുൻകൂട്ടിയറിഞ്ഞ് പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കും. മനുഷ്യ വന്യജീവി സംഘർഷങ്ങളിൽ സമയബന്ധിത ഇടപെടൽ ഉറപ്പാക്കാൻ സന്നദ്ധ പ്രതികരണ സേന രൂപീകരിക്കും. ആർ ആർ ടി സംഘങ്ങൾ എത്തുന്നതിന് മുൻപ് ഇവർ പ്രശ്നപരിഹാരത്തിനാവശ്യമായ പ്രാഥമിക നടപടികൾ കൈക്കൊള്ളും.
മൃഗങ്ങൾക്ക് വനമേഖലയിൽ തന്നെ ഭക്ഷണവും ജലവും ലഭ്യമാക്കാൻ പദ്ധതി ആരംഭിക്കും. വനത്തിലെ കുളങ്ങളിലും ചെക്ക് ഡാമുകളിലും ആവശ്യത്തിന് വെള്ളം ലഭ്യമാക്കാൻ നടപടിയെടുക്കും. നാട്ടുകുരങ്ങ് ശല്യം നിയന്ത്രിക്കാൻ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിന് forest veterinary officer doctor Arun സക്കറിയയ്ക്ക് ചുമതല നൽകി. സൌരോർജ്ജ വേലികൾ വിപുലമാക്കാനും യോഗത്തിൽ തീരുമാനമായി. തുടർച്ചയായി ഉണ്ടാകുന്ന വന്യജീവി ആക്രമണത്തിൽ പ്രതിഷേധിച്ച് വയനാട് ജില്ലയിൽ യുഡിഎഫ് ഹർത്താൽ ആരംഭിച്ചു. അവശ്യ സർവീസുകൾ, പരീക്ഷ, വിവാഹം, പള്ളിക്കുന്ന് തിരുനാൾ എന്നിവയെ ഹർത്താലിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. തൃശൂർ പാലക്കാട് ദേശീയപാതയിലെ നീലിപ്പാറയിൽ കഴിഞ്ഞ ഒക്ടോബറിൽ കാറിടിച്ച് മരിച്ച രണ്ട് വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ വീതം നൽകും. മുഹമ്മദ് ഇസാം ഇക്ബാൽ, മുഹമ്മദ് റോഷൻ എന്നീ കുട്ടികളാണ് മരിച്ചത്. ആർപ്പൂക്കര സെന്റ് ഫിലോമിനാസ് ഗേൾസ് ഹൈസ്കൂളിൽ സ്പോർട്സ് മത്സരത്തിനിടെ കുഴഞ്ഞു വീണതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെ മരിച്ച ക്രിസ്റ്റൽ സി ലാൽ എന്ന കുട്ടിയുടെ മാതാപിതാക്കൾക്കും രണ്ട് ലക്ഷം രൂപ നൽകും. ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. ചങ്ങനാശ്ശേരിയിലെ അപൂർവ രോഗം ബാധിച്ച ചലഞ്ച് എന്ന കുട്ടിക്ക് ഒരു വർഷത്തെ തുടർ ചികിത്സയ്ക്ക് ആവശ്യമായ ആറര ലക്ഷത്തോളം രൂപയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അനുവദിച്ചു. മലബാർ ക്യാൻസർ സെന്ററിൽ ദിവസവേതന കരാർ അടിസ്ഥാനത്തിൽ മുപ്പത്തിയാറ് തസ്തിക സൃഷ്ടിക്കാനും മന്ത്രിസഭ അനുമതി നൽകി. കേരള ലൈവ് സ്റ്റോക്ക് ഡെവലപ്മെന്റ് ബോർഡിലെ വർക്കർ കാറ്റഗറി ജീവനക്കാർക്ക് മുൻകാല പ്രാബല്യത്തോടെ പതിനൊന്നാം ശമ്പള പരിഷ്കരണം അനുവദിക്കും. ഗുരുവായൂർ ദേവസ്വം ചെയർമാനും ഭരണസമിതി അംഗങ്ങൾക്കും മറ്റ് ബോർഡുകളിലെ പോലെ ഓണറേറിയവും സിറ്റിംഗ് ഫീയും നൽകാനും യോഗത്തിൽ തീരുമാനമായി. ആറന്മുള, ചെങ്ങന്നൂർ മണ്ഡലങ്ങളിലെ ആദിപമ്പയ്ക്ക് കുറുകെ വഞ്ചിപ്പോട്ടിൽ കടവിൽ പാലം നിർമ്മിക്കാൻ ഏഴ് കോടി അൻപത്തിയാറ് ലക്ഷം രൂപയുടെ കൊട്ടേഷൻ തുകയ്ക്കും മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. കണ്ണൂർ പാടിയിൽ കടവ് പാലത്തിന്റെ പത്ത് കോടി എഴുപത്തിയൊന്ന് ലക്ഷത്തിൽപരം രൂപയുടെ ടെൻഡറും അംഗീകരിച്ചു. ദേശീയ ഗെയിംസിലെ മത്സര ഇനങ്ങൾ ഇന്ന് സമാപിക്കും. നാളെ ഹൽദാനി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് ഗെയിംസിന്റെ സമാപന ചടങ്ങ്. അത്ലറ്റിക്സിൽ കേരളം ഇന്നലെ രണ്ടാം സ്വർണം സ്വന്തമാക്കി. ട്രാക്കിലെ അവസാന ഇനമായ നാല് ഗുണം നാനൂറ് മീറ്റർ മിക്സഡ് റിലേയിലാണ് സ്വർണം. പതിമൂന്ന് സ്വർണവും പതിനേഴ് വെള്ളിയും ഇരുപത്തിമൂന്ന് വെങ്കലവും ഉൾപ്പെടെ അൻപത്തിമൂന്ന് പോയിന്റുമായി പോയിന്റ് പട്ടികയിൽ കേരളം പന്ത്രണ്ടാം സ്ഥാനത്താണ്. ദേശീയ ഗെയിംസിൽ മെഡൽ തിളക്കത്തിലാണ് കോഴിക്കോടും. രണ്ട് വെള്ളിയും ഒരു വെങ്കലവുമടക്കം മൂന്ന് മെഡലാണ് ജില്ലാ സ്പോർട്സ് കൌൺസിൽ ജിംനാസ്റ്റിക്സ് പരിശീലന കേന്ദ്രത്തിലെ കായിക താരങ്ങൾ നേടിയത്. ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന പരമ്പര ഇന്ത്യ തൂത്തുവാരി. ഇന്നലെ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരത്തിൽ ഇംഗ്ലണ്ടിനെ റൺസിനാണ് ഇന്ത്യ തകർത്തത്. I league ഫുട്ബോളിൽ കോഴിക്കോട്ട് ഗോകുലം കേരളയ്ക്ക് തോൽവി. റിയൽ കാശ്മീർ എതിരില്ലാത്ത ഒരു ഗോളിനാണ് ഗോകുലത്തെ വീഴ്ത്തിയത്. തദ്ദേശ സ്ഥാപനങ്ങളിലെ വസ്തുനികുതി കുടിശ്ശികയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ പിഴപ്പലിശ ഒഴിവാക്കിയതായി മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. പിഴപ്പലിശയടക്കം നികുതി അടച്ചവർക്ക് പിഴപ്പലിശയ്ക്ക് തുല്യമായ തുക അടുത്ത വർഷത്തെ നികുതിയിൽ നിന്ന് കുറവ് ചെയ്യും. സംസ്ഥാനത്തെ ഡിജിറ്റൽ റീസർവേ പ്രവർത്തനങ്ങളുടെ മൂന്നാം ഘട്ടം നാളെ കൊല്ലം ചാത്തന്നൂർ ചിറക്കരയിൽ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. രണ്ട് ഘട്ടങ്ങളിലായി ഡിജിറ്റൽ റീസർവേയിൽ ഇതുവരെ ആറ് ലക്ഷം ഹെക്ടർ ഭൂമിയിലേറെ അളന്നുകഴിഞ്ഞു. പ്രധാന വാർത്തകൾ വീണ്ടും.
രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിലെത്തി. ഇന്ന് ലോക റേഡിയോ ദിനം. പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജനയ്ക്ക് ഇന്ന് ഒരു വർഷം പൂർത്തിയാകുന്നു. സംസ്ഥാനത്തെ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന് വനംവകുപ്പ് പത്ത് ദൌത്യങ്ങൾക്ക് രൂപം നൽകി. ദേശീയ ഗെയിംസിലെ മത്സര ഇനങ്ങൾ ഇന്ന് സമാപിക്കും. ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന ക്രിക്കറ്റ് പരമ്പര ഇന്ത്യ തൂത്തുവാരി. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.